കല്യാണശീലേ ശുകമൗലിമാലികേ ബാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽ താനും വന്ദിച്ചു ജഗന്നാഥം വന്ദിച്ചങ്ങരു ഉര ചെയ്ത പരകെ സുഖാസനീരിക്കും ഋഷികളാലങ്ങ് ഒരു പ്രേരിതൻ ശുകന്നകക്കാം പുണർന്നുടൻ പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഉറച്ചു കണ്ട് ആചാര്യപദദ്വന്ദ്വാഗ്രം കോപി സമർപ്പിച്ചു. ഒന്നായി തെളിഞ്ഞിരിക്കും നരവര പ്രമുഖ്യൻ തന്നോട് അരുൾ ചെയ്തിതു. മന്ദം മന്ദം ഭൂപതേ തവ ചോദ്യം എത്രയും നല്ലോന്ന്. ഇത് പാപനാശനകരം പവിത്രം അത്യത്ഭുതം ആസന്ന മൃത്യുവായുള്ളവർക്കിത് യോഗ്യം തന്നെ. വാസനയുള്ള കുറഞ്ഞീടും അന്നേരത്ത് ഏവം ബോധമുറ്റുറപ്പവരെങ്കിലോ പലവിധം ബോധക ശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ. അന്നതിൽ എല്ലാറ്റിലും നല്ലതായി എടുതായി വന്നു കൂടുന്നു ഫലം. ഭഗവത് ഭജനത്താൽ സകല ഭൂതങ്ങൾക്കും ആത്മാവായിരിക്കുന്ന ഭഗവത് ഗുണനാമ ചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതും കേവലം തത് രൂപങ്ങൾ ചേതസി സദാകാലം സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതും അനുദിനം വ്യാജമന്യേ പല ജാതിയും ഭഗവാൻ മനസ്സ വാച പരികർമ്മണായ ശീലിപ്പത മാനുഷ ജന്മത്തിങ്കൽ നല്ലത് പുരുഷാർത്ഥം സാധിച്ചു ജീവൻ മുക്തരായി വിളങ്ങിടും മഹാബോധികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോർ അങ്ങനെ നിത്യം സുഖസേവ്യമായിരിപ്പോന്ന് തദ്ഗുണമഹിമകൾ ഞാനോ അവണ്ണം ഗുണാതീതൻ എന്നിരിക്കും മാനസാനന്ദം പൂണ്ട് ശീലിച്ചും തൽകീർത്തനം അതിനെ പ്രതിപാദിച്ചിടുന്നു ഭാഗവതം. അധികം പ്രധാനമായിരിക്കും പുരാണത്തിൽ. അപുരാണത്തെ മമ താതനാം വേദവ്യാസൻ മുൽപ്പാടി ചമച്ചു എന്നെ പേരും പഠിപ്പിച്ചു. തൽ പ്രബന്ധത്തെ വിഷ്ണുരാധനാം നിനക്കു ഞാൻ ഉൾപോവിൽ അത്യാനന്ദ സിദ്ധിതം ചൊല്ലാമ. വ്യക്തമാകുന്നതിൽ കൃഷ്ണചരിതം മനോരമ്യം എത്രയും സുസാധ്യം എന്ന് കേട്ടിരിക്കുന്നു. തച്ചിരിത് ആനന്ദ പീയൂഷപാനത്തെ കൊണ്ട് തൽകൃതദ്വന്ദ്വം വിട്ട് മുക്തനായി വരും ജീവൻ വിസ്തരിച്ച് അത് ചൊല്ലിക്കേൾപ്പതിന് ഏതും കാലവിസ്താരം മതിയല്ല എന്ന് ഉൾത്താരിൽ ശങ്കരിക്കേണ്ട ഖട്വാംഗൻ എന്നുള്ളൊരു രാജർഷിശ്രേഷ്ഠൻ പണ്ട് ദിഷ്ടതയാലെ ദൈവ അനുഗ്രഹബലവശാൽ പൃഥ്വിയിൽ ജീവിച്ചിത്രനായിരിപ്പതെന്ന് ഉൾത്താരിൽ അറിഞ്ഞു. സംക്രാന്തി മാത്രത്താൽ അപ്പോൾ മറ്റുള്ള സകല സംഘങ്ങളെ നിവർത്തിച്ചു മുറ്റിയിടും ഭഗവത് ഭക്തി ആനന്ദവിദ്യാതൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാൻ മനസ്സാൽ സപ്തവാസരം ആയുസുണ്ടല്ലോ ഭവാൻ ഇപ്പോൾ. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവർത്തിക്കുക കാലം ഇപ്പോഴിവിടെ പോരാൻ ഏറ്റവും ഖേദിക്കേണ്ട ഭക്തിമാർഗത്തെ പറഞ്ഞിടുവൻ ചുരുക്കി ഞാൻ ഉൾത്താരിൽ ഉറപ്പോളം കെട്ടാലും വഴി പോലെ മർത്തിനാം അവൻ മൃത്യുകാലം ഇങ്ങടുത്ത് സന്ദിഗ്ധമന്യേ ദൃഢചിത്തനായിരിപ്പവൻ വിഗ്രഹാദി അഖില സംഘങ്ങളും ത്യജിച്ച് ഉടൻ തദ്ഗൃഹത്തിങ്കൽ നിന്ന് സ്വസ്ഥനായി നിവൃത്തനായി തീർത്ഥസ്നാനങ്ങൾ കൊണ്ട് ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധി ക്ഷേത്ര ഉപാസനാദികൾ കൊണ്ടും ചേർത്ത് അതിവിവിക്രദിവ്യസ്ഥലം പ്രാപിച്ചിരുന്ന ആസ്തയാ ജിത ആസന സംസനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയ സ്വാന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി ചിത്തകാമുറപ്പോളം ഈശ്വര ധ്യാനം ചെയ്ത് മുഖനായി തൽ സാമീപ്യം പ്രാപിച്ചിടണമല്ലോ. ഭക്തനാം നിനക്ക് ഔവണ്ണം ഈശ്വരധ്യാനം ഉൾത്താരി ഉറപ്പിപ്പാൻ കാലമായി വന്നിതു. ഇപ്പോൾ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഹരേ കൃഷ്ണ ഹരേ.